ദേ ഇതെല്ലാം സൗജന്യമായിട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഇവിടെ ഇട്ടിരിക്കുന്ന ഈ വസ്ത്രങ്ങൾ സൗജന്യമായിട്ട് കിട്ടുമെന്ന് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കും എന്താണെന്നല്ലേ. സൗജന്യമായിട്ട് വസ്ത്രം കിട്ടണമെന്ന് പറയുമ്പോൾ അത് അർഹതപ്പെട്ടവർക്ക് തന്നെ കിട്ടണം. നിങ്ങളുടെയൊക്കെ സഹായം വേണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ അലമാരിയിൽ ഉപയോഗിക്കാതിരിക്കുന്ന നല്ല വസ്ത്രങ്ങൾ നേരെ ഇവിടെ കൊണ്ടുവന്നാൽ മതി, അത് അർഹതപ്പെട്ടവർക്ക് കിട്ടും. ഈ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത കേരള വ്യാപാരി വ്യവസായി ഈഞ്ചക്കൽ ബൈപ്പാസ് യൂണിറ്റിന് എന്റെ ഒരു സല്യൂട്ട്. അപ്പോൾ ഈ ഒരു സംഭവത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പേരിട്ടിരിക്കുന്നത് വസ്ത്രകൂടാരം എന്നാണ്. അത് നിങ്ങളുടെ എല്ലാവരും ഒരു സപ്പോർട്ട് വേണം കേട്ടോ. ഉപയോഗിക്കാതിരിക്കുന്ന തുണികളെല്ലാം നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു, അത് അർഹതപ്പെട്ടവർക്ക് കിട്ടും. അതെ, നിങ്ങൾ വേറൊരു ഉപകാരം കൂടെ ചെയ്യണം കേട്ടോ. ഈ ഡ്രസ്സ് നിങ്ങൾ മേടിച്ചുകൊണ്ട് കൊടുക്കാതെ അവരെയും കൊണ്ടുവന്ന് ഇവിടെ വന്ന് ഇട്ട് നോക്കി അവർക്ക് പാകമായ ഡ്രസ്സ്, അവർക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതെ, വസ്ത്രങ്ങൾ തരാൻ നിങ്ങൾ ഇതുവരെ വരണമെന്നില്ല. അതേ ഈ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ വിളിച്ചാൽ അവർ തന്നെ വന്ന് നിങ്ങളുടെ വീടുകളിൽ നിന്ന് വസ്ത്രങ്ങൾ കളക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. അർഹതപ്പെട്ടവരുടെ അടുത്ത് ഈ ഒരു അറിവ് നിങ്ങൾ എത്തിക്കുക. കൂടാതെ നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കാതിരിക്കുന്ന വസ്ത്രങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങൾക്ക് തന്നെ ഇത് ഇവിടെ വെക്കാം. അതെ, ഞാൻ ഒരിക്കൽ കൂടെ നന്ദി പറയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഈഞ്ചക്കൽ ബൈപ്പാസ് യൂണിറ്റിന്റെ ഈ വസ്ത്രകൂടാരത്തിന്. നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഈഞ്ചക്കൽ, തിരുവനന്തപുരം, കിടിലോൾസ്കി.